നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Gulf ഭരണാധികാരികൾ അങ്ങനെയാണ്. നാം നല്ലത് ചെയ്തു കഴിഞ്ഞാൽ അഭിനന്ദിക്കാൻ അവർ മുൻനിരയിൽ തന്നെ ഉണ്ടാകും. അത്തരത്തിലൊരു വാർത്ത വീണ്ടും എത്തിയിരിക്കുകയാണ്. നമ്മൾ ചെയ്തൊരു നല്ല പ്രവൃത്തിക്ക് അഭിനന്ദനം ലഭിച്ചാൽ ആർക്കും സന്തോഷം ലഭിക്കും. എന്നാലോ ആ അഭിനന്ദനവും നന്ദിയുമൊക്കെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരിയിൽ നിന്നാണെങ്കിലോ? അതെ, ദുബായിൽ ഡെലിവറി ജോലി ചെയ്യുന്ന പാകിസ്ഥാൻ സ്വദേശിയായ അബ്ദുൽ ഗഫൂർ അത്തരമൊരു സന്തോഷത്തിലാണിപ്പോൾ. ഫോൺ വഴി അഭിനന്ദനം ലഭിച്ചത് ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിൽ നിന്നുമാണ്. മാത്രമല്ല, അബ്ദുൽ ഗഫൂറിനെ അഭിനന്ദിച്ച ഷെയ്ഖ് ഹംദാൻ അദ്ദേഹത്തിന്റെ പ്രവൃത്തിക്ക് നന്ദി പറയുകയും നേരിട്ട് കാണാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതിനാധാരമായ സംഭവം ഇപ്രകാരമാണ്. കഴിഞ്ഞ ദിവസം ഡെലിവറി ജോലിക്കിടെ തിരക്കേറിയ അൽക്കൂസ് ജംഗ്ഷനിലാണ് സംഭവം നടക്കുന്നത്. ബൈക്കിൽ പോകുകയായിരുന്ന അബ്ദുൽ ഗഫൂർ റോഡിന്റെ നടുവിൽ കിടന്നിരുന്ന രണ്ട് കോൺക്രീറ്റ് കട്ടകൾ എടുത്തു മാറ്റി. മറ്റൊരു വാഹനത്തിലിരുന്ന ആരോ ഈ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. അധികം വൈകാതെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയും മികച്ച പ്രവൃത്തി ചെയ്ത ഡെലിവറി ബോയിയെ അഭിനന്ദിക്കുകയും ചെയ്തു. ഈ വീഡിയോ ഷെയ്ഖ് ഹംദാന്റെ ശ്രദ്ധയിൽ വന്നു. ദുബായിൽ നടന്ന ഈ കാര്യം പ്രശംസ അർഹിക്കുന്നതാണ്. ആരാണ് ഈ വ്യക്തിയെന്ന് ആരെങ്കിലും ചൂണ്ടിക്കാണിക്കാമോ എന്ന് ചോദിച്ച് വൈറൽ വീഡിയോ ഷെയ്ഖ് ഹംദാൻ തന്റെ ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. 22 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ ഷെയ്ഖ് ഹംദാൻ പോസ്റ്റ് ചെയ്ത ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ ഡെലിവറി ബോയിയെ തിരിച്ചറിയുകയുണ്ടായി. പിന്നീട് instagram സ്റ്റോറിയിലൂടെ ഷെയ്ഖ് ഹംദാൻ തന്നെ ഇക്കാര്യം അറിയിക്കുകയായിരുന്നു. ആ നല്ല മനുഷ്യനെ കണ്ടെത്തി, നന്ദി അബ്ദുൽ ഗഫൂർ, നിങ്ങൾ അനുകമ്പയുള്ള വ്യക്തിയാണ്, നമ്മൾ ഉടനെ കാണും എന്നാണ് ഷെയ്ഖ് ഹംദാൻ കുറിച്ചത്. ഹലോ, ഇത് ഷെയ്ഖ് ഹംദാനാണ്. ഞായറാഴ്ചയാണ് അബ്ദുൽ ഗഫൂറിനെ തേടി ഈ വിളിയെത്തിയത്. ഷെയ്ഖ് ഹംദാൻ ആദ്യം പറഞ്ഞതും ഇപ്രകാരം തന്നെയാണ്. ആ ഫോൺ കോളിന്റെ ഞെട്ടലിലാണ് അബ്ദുൽ ഗഫൂർ. ഈ സമയം ഡെലിവറിക്കായി പുറത്തായിരുന്നു അബ്ദുൽ ഗഫൂർ. ഞാൻ ചെയ്ത പ്രവൃത്തിക്ക് ദുബായ് കിരീടാവകാശി എന്നോട് നന്ദി പറഞ്ഞു. ഇപ്പോൾ അദ്ദേഹം രാജ്യത്തിന് പുറത്താണെന്നും തിരിച്ചെത്തിയാൽ ഉടനെ നേരിട്ട് കാണാമെന്നും അദ്ദേഹം പറഞ്ഞു എന്നും അബ്ദുൽ ഗഫൂർ ഒരു മാധ്യമത്തോട് പറയുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.